Hi friends, welcome back to my YouTube channel. അങ്ങനെ ദേ ഇന്നൊരു വലിയ ബ്ലോഗൊന്നുമല്ല, വലിയ യാത്രയൊന്നുമല്ല. വീട്ടിലോട്ട് കുറച്ച് സാധനം മേടിക്കാൻ ദേ സൂപ്പർ മാർക്കറ്റ് വരെ പോവാണ്. ചുമ്മാ അത് നിങ്ങളെ കൂടെ കാണിച്ചേക്കാമെന്ന് ഓർത്തു. അപ്പോൾ ദേ ഇത് വീട്ടിൽ അടുത്തുള്ള വഴിയാണ്. അപ്പം ഈ കാണുന്നത് ചെറായി ക്ഷേത്രമാണ്. ഞങ്ങൾ എറണാകുളത്ത് ചെറായിലാണ് താമസിക്കുന്നത്. അയ്യമ്പള്ളി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ്. ഇവിടെ കൂടുതലും തോടും കണ്ടവും കടലും ഒക്കെയാണ് ഞങ്ങളുടെ ഈ ഏരിയയിൽ കാണാനുള്ളത്. തീരദേശ പ്രദേശമാണ്. ദേവസ്വം നട എന്ന് പറയുന്ന ഒരു ജംഗ്ഷനാണ്. അപ്പം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളൊരു സഹകരണ ബാങ്കിൻ്റെ സൂപ്പർ മാർക്കറ്റിലാണ് പോകുന്നത്. കാരണം അവിടെ കുറച്ച് വിലക്കുറവുണ്ട്. മറ്റ് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ വിലക്കുറവായിട്ട് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ അവിടേക്കാണ് പോകുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ട് വശത്തെത്തി. അപ്പം ഞാനിതിപ്പോൾ ഇവിടെ രണ്ടാ കല്യാണം കഴിഞ്ഞിട്ടിപ്പം ഞാനൊരു രണ്ട് രണ്ട് മൂന്ന് തവണയും വന്നിട്ടുണ്ട്. അപ്പം ഇവിടുന്നാണ് ഞങ്ങൾ എല്ലാ തവണയും സാധനം മേടിക്കാറ്. കല്യാണത്തിന് മുന്നേ ആയാലും ഇവരിവിടുന്ന് തന്നെയാണ് സാധനമൊക്കെ മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ ദേ അതിൻ്റെ അടുത്ത് അകത്തേക്ക് കയറുകയാണ്. അപ്പം ചേട്ടായി ഒരു ട്രോളിയൊക്കെ എടുത്തുകൊണ്ട് സാധനം എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം ചേട്ടായും സാധനം എടുക്കാൻ പോയി, ഞാൻ സാധനം എടുക്കാനായിട്ട് പോയി. ലിസ്റ്റ് ഞങ്ങൾ രണ്ടിൻ്റെയും ഫോണിലുണ്ട്. അങ്ങനെ സാധനമൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി സാധനം ദേ ചേട്ടായി ആ കാറിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ കാർ അവിടെ നിന്ന് എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഇരുട്ടിയിരുന്നു. കാരണം ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നെ അഞ്ച് മണിക്ക് അഞ്ചരയ്ക്കാണ്. അപ്പം ആൾക്ക് ചെന്നിട്ട് വർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ധൃതിയിൽ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.